വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതിയായി. ഇത് സംബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടി പർപ്പസ് ബർത്തുകൾ, ബ്രേക്ക് വാട്ടറിനോടനുബന്ധിച്ച് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകൾ, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ, എഴുപത് ദശാംശം രണ്ട് പൂജ്യം എം എം ത്രീ അളവിൽ ഡ്രഡ്ജിംഗ് എന്നിവ ഉൾപ്പെടുന്നു. ഇതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി പ്രതീക്ഷിച്ചതിലും നേരത്തെ പൂർത്തിയാക്കി വരുമാനം ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമാറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി തുറമുഖത്തിന്റെ ശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയായി ഉയർത്താൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറുമെന്നും മന്ത്രി പറഞ്ഞു. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിനായി പതിനായിരം കോടി രൂപയുടെ ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. വർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ് തുറമുഖത്തിന്റെ കുറഞ്ഞ കൈകാര്യശേഷി. ഓട്ടോമാറ്റഡ് സംവിധാനം ശേഷി നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയായി ഉയർത്താം. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒന്നാം ഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നർ നീക്കമെന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജൂലൈ പതിനൊന്ന് മുതൽ മാർച്ച് എട്ട് വരെ എത്തിയ ഇരുന്നൂറ്റി രണ്ട് കപ്പലിൽ നിന്നും മാത്രം നാല് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കണ്ടെയ്നറാണ് കൈകാര്യം ചെയ്തത്. ജൂലൈ പതിനൊന്ന് മുതൽ ഡിസംബർ മൂന്ന് വരെ ട്രയൽ റണ്ണായിരുന്നു. ഇക്കാലയളവിൽ ഒന്നര ലക്ഷവും കൊമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസത്തിനകം രണ്ടര ലക്ഷവുമാണ് കണ്ടെയ്നർ നീക്കം. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പുതിയതായി ആരംഭിച്ച ജേഡ് സർവീസിന്റെ ഭാഗമായി കൂറ്റൻ കപ്പലായ മിയ എത്തിയെങ്കിലും മറ്റു മൂന്ന് കപ്പലുകളിലെ ചരക്ക് നീക്കം പൂർത്തിയാകാത്തതിനാൽ ബർത്ത് ചെയ്യാനായിട്ടില്ല. രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി മാറും. കഴിഞ്ഞ ഡിസംബർ മൂന്നിലാണ് കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇതുവരെ ഇരുന്നൂറ്റിനാല് കപ്പലിലെ നാല് ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ഫെബ്രുവരി മാസത്തെ ചരക്കു നീക്കത്തിൽ ഇന്ത്യയിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എത്തിയിരുന്നു. ട്രയൽ റൺ തുടങ്ങി എട്ടു മാസവും കൊമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും മാത്രം പിന്നിട്ട പദ്ധതിയുടെ നേട്ടം വിസ്മയിപ്പിക്കുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ടി യു ചരക്കാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനൽ കൈകാര്യം ചെയ്തത്. ഇതുവരെ നൂറ്റി അൻപതിലധികം കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തത്. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കുന്ന അഞ്ച് ചരക്ക് കപ്പലുകളുണ്ട്. ട്രയൽ റൺ തുടങ്ങി ഒരു വർഷം പോലും പൂർത്തിയാകാത്ത പദ്ധതിയുടെ നേട്ടം വിസ്മയിപ്പിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിഴിഞ്ഞം കോൺക്ലേവിന്റെ ഭാഗമായി പങ്കെടുത്ത പ്രമുഖ രാജ്യാന്തര കമ്പനികൾ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ നിക്ഷേപ പദ്ധതിക്ക് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അൻപത് കോടി മുതൽ അൻപതിനായിരം കോടി രൂപയുടെ വരെ പദ്ധതികൾക്കാണ് പന്ത്രണ്ട് കമ്പനികൾ തയ്യാറായത്. പ്രാഥമിക നടപടികൾക്ക് ശേഷം പദ്ധതികൾ പ്രാബല്യത്തിലാകാൻ രണ്ട് മുതൽ അഞ്ച് വരെ വർഷം സമയമെടുക്കും. കമ്പനികൾക്ക് പദ്ധതികൾ തുടങ്ങുന്നതിനാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തി നൽകേണ്ടത്. ഇതിനുള്ള നടപടി ആരംഭിച്ചു. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം അദാനി കമ്പനിയുടെ നേതൃത്വത്തിലും പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകുന്ന പദ്ധതിക്ക് ഇരുപതിനായിരം കോടിയാണ് നിക്ഷേപിക്കുക. News desk Keralakaumudi.